പുന്നയൂർക്കുളം ചമ്മന്നൂർ മാഞ്ചിറക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ജനുവരി 20-ന് മകരച്ചൊവ്വ ദിവസം പൊങ്കാലയും ഭദ്രകാളി പൂജയും 21-ന് പ്രതിഷ്ഠാദിനവും ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മകരച്ചൊവ്വ ദിവസം കാലത്ത് 9:30-ന് പൊങ്കാലയിടൽ, 10:30-ന് പൊങ്കാല സമർപ്പണം, വൈകിട്ട് 6:30-ന് ദീപക്കാഴ്ചയും 7 മണിക്ക് ഭദ്രകാളി പൂജയും നടത്തും. പൊങ്കാലയിടാൻ വരുന്നവർ രാവിലെ 9 മണിക്ക് മുമ്പായി ക്ഷേത്രത്തിലെത്തി 20 രൂപ രശീതാക്കണം. പൊങ്കാലയിടുന്നവർക്ക് രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണമുണ്ടായിരിക്കും. ആവശ്യമുള്ളവർക്ക് പൊങ്കാലക്കിറ്റ് ക്ഷേത്രത്തിൽ 250 രൂപയടച്ചാൽ ലഭിക്കും. ക്ഷേത്രം മേൽശാന്തി നാരായണൻകുട്ടി കരുമത്ര, കോമരം റനീഷ് മാഞ്ചിറയ്ക്കൽ തുടങ്ങിയവർ പൊങ്കാലയ്ക്ക് നേതൃത്വം നൽകും. പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി ജനുവരി 21-ന് രാവിലെ 5:30 മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രം തന്ത്രി മുല്ലപ്പള്ളി ശശിധരൻ ഭട്ടതിരിപ്പാട് മുഖ്യകാർമ്മികത്വം വഹിക്കും. 11:30 മുതൽ പ്രസാദ ഊട്ടുമുണ്ടാകും. ഈ വർഷത്തെ വേലമഹോത്സവം ഏപ്രിൽ 9-ന് വ്യാഴാഴ്ച കൊടിയേറ്റം നടത്തി ഏപ്രിൽ 19 ഞായറാഴ്ച നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. President Rajan master, secretary Suresh Babu Palakkal, treasurer Pushpakaran Parakkattu, vice president Sunilkumar Parakkattu, joint secretary Ramesh Karuvalappil, executive member Sivadasan Paruthivalappil തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.